9 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടക്കാൻ പോവുകയാണ്. ഈ 9 നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ദുഃഖ ദുരിത സമയം തന്നെയായിരുന്നു കഴിഞ്ഞ കുറേ നാളുകൾ. എന്നാൽ ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഒരുപാട് സങ്കടങ്ങൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്താനുള്ള ഒരു യോഗം വന്നു ചേർന്നിരിക്കുന്നു. ഇടവ സൂര്യസംക്രമണമാണ് നടക്കാൻ പോകുന്നത്. ജ്യോതിഷവശാൽ ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും ഇതൊന്ന് കുറിച്ചു വച്ചോ, നിങ്ങൾ വലിയ നിലയിൽ എത്തിച്ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. സാമ്പത്തികമായ ഉയർച്ച, അതൊരു വലിയ ഉയർച്ച തന്നെയാകും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ദുരിത ദുഃഖങ്ങളിലൂടെ കടന്നുപോയ ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള ഒരു യോഗം വന്നു ചേർന്നിരിക്കുന്നു. ആ 9 നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവരുടെ ദുരിത ദുഃഖങ്ങൾ അവസാനിച്ച് ഇവർ സന്തോഷം കൈവരിക്കും. ഉത്തമമായ ഫലങ്ങൾ ലഭിച്ച് ഇവർ രക്ഷപ്പെടും. ദോഷങ്ങളൊക്കെ അകന്ന് രക്ഷപ്പെടാൻ പോവുകയാണ് ഈ നക്ഷത്ര ജാതകർ. ഇവർക്ക് ശുക്രനടിക്കും. ഇവരുടെ ജീവിതത്തിൽ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും എത്തും. അത്രയേറെ നല്ല സമയമാണ് ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. അത്രയേറെ ഉയർച്ചയാണ് ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരാൻ പോകുന്നത്. ഇടവസംക്രമമാണ്. ഇടവസംക്രമം ഈ നക്ഷത്ര ജാതകരെ ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് കൊണ്ടെത്തിക്കും. ജ്യോതിഷം അങ്ങനെയാണ്. ഒരിക്കലും ഒരാൾക്ക് മാത്രം സുഖം നൽകില്ല, ഒരിക്കലും ഒരാൾക്ക് മാത്രം ദുഃഖം നൽകില്ല. ചില ഗൃഹസ്ഥിതികൾ മാറുമ്പോൾ നമ്മുടെ ജീവിതം അങ്ങ് പാടെ മാറും. ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് പോകും.
ഇവിടെ ചില ശുഭഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോൾ ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഒരു കെങ്കേമമായ ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന ആ ആദ്യത്തെ 3 നക്ഷത്ര ജാതകർ അവർ മറ്റാരുമല്ല, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചിത്തിരയും ചോതിയും വിശാഖവുമാണ്. തുലാം രാശിക്കാർ. ഇവർ എന്ത് ചെയ്താലും വിജയിക്കുന്ന ഒരു സമയമാണ്. ഞാൻ പറഞ്ഞു ചില വഴിപാടുകൾ നടത്തണമെന്ന്. ഇപ്പം ഇടവസൂര്യ സംക്രമത്തിൽ 1-ാം തീയതി നിങ്ങൾ ചെയ്യേണ്ടത് കുലദൈവ വഴിപാട് നടത്തുക. കുലദൈവ വഴിപാട് നടത്തിയതിന് ശേഷം കുലദൈവ ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോവുക. ഇപ്പോൾ 1-ാം തീയതി തന്നെ നിങ്ങൾക്കതിന് കഴിഞ്ഞില്ല എങ്കിൽ മറ്റൊരു ദിവസം നിങ്ങൾ കുലദൈവ വഴിപാട് നടത്തുവാൻ കുലദൈവ ക്ഷേത്രത്തിൽ പോകണം. അവിടെ ആ വഴിപാട് നടത്തണം. മറ്റൊന്നുമല്ല, ഒരു ചെറിയ വിളക്ക് വാങ്ങി അവിടെ നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കുക. അത്രമാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറിക്കിട്ടും. തുലാം രാശിക്കാർക്ക് ഇത് രാജയോഗ സമയമാണ്. രണ്ട് ശുഭഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. ബുധനും ശുക്രനും അനുകൂലമാകുമ്പോൾ ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം കടാക്ഷിക്കുന്നു. അതുപോലെ തന്നെ 1-ാം തീയതി ഗണപതി ക്ഷേത്ര ദർശനം നടത്തണം, ദേവീ ക്ഷേത്ര ദർശനം നടത്തണം. ചിലർക്കൊക്കെ അത് നടക്കില്ല. കാരണം ചിലരൊക്കെ വിദേശ രാജ്യത്തൊക്കെയാണ്. വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവർ എന്ത് ചെയ്യും? ഗണപതി ക്ഷേത്ര ദർശനം നടത്താൻ കഴിയുന്നില്ല, ദേവീ ക്ഷേത്ര ദർശനം നടത്താൻ കഴിയുന്നില്ല, വഴിപാടുകൾ നടത്താൻ കഴിയുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഗണപതി ഭഗവാന്റെ ഒരു പടം നിങ്ങൾ വച്ചതിന് ശേഷം നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പൂജാമുറി ഉണ്ടെങ്കിൽ, ഗൾഫിലൊക്കെ ഫാമിലിയായിട്ടൊക്കെ താമസിക്കുന്നവർക്ക് പൂജാമുറി കാണും. ഒറ്റയ്ക്കൊക്കെ താമസിക്കുകയാണെങ്കിൽ റൂമിൽ തന്നെ അല്ലെങ്കിൽ മൊബൈലിൽ തന്നെ ഗണപതിയുടെ ഒരു പടം വെച്ചതിന് ശേഷം 1-ാം തീയതി രാവിലെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി.
അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. ഗൾഫിലൊക്കെ കിടന്ന് ഒരുപാട് കഷ്ടപ്പെടുകയാണ് ഈ നക്ഷത്രജാതകർ. ചിത്തിരയും ചോതിയും വിശാഖവും എന്തൊക്കെ ചെയ്തിട്ടും ഒരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്നില്ല. എന്തൊക്കെ ചെയ്തിട്ടും പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നില്ല. എന്തൊക്കെ ചെയ്തിട്ടും ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വന്നു ചേരുന്നില്ല. പലരും പറയുന്നുണ്ട് വലിയ മാറ്റങ്ങളൊക്കെ വന്നു ചേരുമെന്ന്. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഒരു മാറ്റവും ഇവർക്ക് വന്നു ചേരുന്നില്ല. എന്നാൽ ഇനി അങ്ങോട്ട് മാറ്റത്തിൻ്റെ സമയമാണ് ഈ നക്ഷത്രജാതകർക്ക്. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും മാറ്റങ്ങൾ വന്നു ചേരും. രാത്രികാല യാത്രകളൊക്കെ കഴിയുന്നതും രാത്രിയിലെ യാത്രകളൊക്കെ ഒഴിവാക്കുക. ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. ഇനി ഈ രാജയോഗത്തിൻ്റെ സമയമാണ്. പറഞ്ഞ പ്രകാരം ഗണപതി ക്ഷേത്ര ദർശനവും ദേവീക്ഷേത്ര ദർശനവുമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒരുപാട് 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 നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. പണത്തിൻ്റെ ആവശ്യകതയൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. അതൊക്കെ നടക്കും. നിങ്ങൾക്ക് രാജയോഗ സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കാൻ പോവുകയാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. പുതിയ അവസരങ്ങൾ, അതായത് ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ പുതിയൊരു അവസരങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഇനി നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്ര ജാതകർ മകരരാശിക്കാരാണ്. ഉത്രാടവും തിരുവോണവും അവിട്ടവും വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. നിങ്ങളുടെ പരിശ്രമം പാഴാകില്ല. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. എന്തിനും പറ്റിയ സമയമാണ്. ഒരു പുതിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ പറ്റിയ സമയം, പുതിയ പുതിയ കരാറുകൾ ഒപ്പിടാൻ പറ്റിയ സമയം. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ലാഭം കൊയ്യാൻ കഴിയുന്ന സമയമാണ്. മകരരാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയം. നിങ്ങൾ കൊതിക്കുന്ന കാര്യം അതെന്തു തന്നെയാണെങ്കിലും നടന്നു തന്നെ കിട്ടും. വലിയൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ധാരാളം ധനം വന്നു ചേരും. അത്ഭുതപ്പെടുത്തുന്ന ഫലങ്ങൾ, നല്ല വരുമാനം വന്നു ചേരും. പല ഭാഗത്ത് നിന്നും പണം വന്നു ചേരുന്നു. 3 വർഷക്കാലം നിങ്ങളുടെ അതിസമ്പന്ന കാലം തന്നെയായിരിക്കും.
7-ൽ ചന്ദ്രൻ, 4-ൽ ശുക്രൻ, 2-ൽ ശനി. ഇത് നന്മ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് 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 നന്മ ചെയ്യുന്ന സമയമാണ്. ഇവരുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹിക്കുന്നതെന്തും ഈ നക്ഷത്ര ജാതകർ നേടിയെടുക്കുന്ന സമയമാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവരുടെ ഉയർച്ചയുടെ സമയം തന്നെയാണ്, ഇവരുടെ സമ്പൽ സമൃദ്ധിയുടെ സമയം തന്നെയാണ്, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്യുക. ആ ചെറിയ പരിഹാരങ്ങളായിരിക്കും മകരൻ രാശിക്കാർക്ക് ഒരുപാട് ഗുണം ചെയ്യുക. മകരരാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രജാതകർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ ഓരോ പൗർണമിക്കും ചന്ദനമരയ്ക്കുന്ന ഒരു കല്ല് വാങ്ങുക. ആ ചന്ദനമരയ്ക്കുന്ന കല്ലിൽ ഒരു ചെറിയ ചന്ദനത്തിൻ്റെ കഷണം, അതായത് മരക്കഷ്ണം ഇട്ട് നന്നായിട്ട് ഉരച്ച് ചന്ദനമുണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ കുറച്ച് മുല്ലപ്പൂ വാങ്ങുക. 101 മുല്ലപ്പൂ വാങ്ങുക. മുല്ലപ്പൂ വാങ്ങിയതിന് ശേഷം ഈ ചന്ദനത്തിലേക്ക് ഒരു ദീപം നെയ്വിളക്ക് കത്തിച്ചു വെച്ചതിന് ശേഷം, പൂജാമുറിയിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ചതിന് ശേഷം ഐ ക്ലീം സൗ എന്ന് നിങ്ങളുടെ നെയ്വിളക്കിലേക്ക് നെയ്വിളക്കിൽ ദീപം കത്തിച്ചു വെച്ചതിന് ശേഷം ഐ ക്ലീം സൗ എന്ന് ഒരു 101 പ്രാവശ്യം പറഞ്ഞിട്ട് ഈ 101 മുല്ലപ്പൂവ് ആ ദീപത്തിൻ്റെ സങ്കല്പിച്ചിട്ടേക്കുക, ഒന്ന് പ്രാർത്ഥിച്ചിട്ടേക്കുക. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ മാറും. ഇത് നിങ്ങൾ ഒരു 9 പൗർണമിക്ക് ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതം മാറി മറിയും. അതിനു വേണ്ടിയിട്ടൊന്ന് പരിശ്രമിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 നേട്ടങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. അടുത്ത 3 നക്ഷത്ര ജാതകർ മകീരവും തിരുവാതിരയും പുണർതവുമാണ്. പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന സമയം, പ്രണയവിവാഹത്തിന് അനുകൂലമായ സമയം. നിങ്ങളെ സംബന്ധിച്ച് 75% ഭാഗ്യമാണ് ഈ നാളുകാർക്ക്. സാമ്പത്തിക സ്ഥിതി മെച്ചമായിരിക്കും. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ഒഴിയും. ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതം മാറും, ഉറപ്പാണ്. രക്ഷപ്പെടുന്ന സമയം, ഉയർച്ചയിലേക്ക് എത്തുന്ന സമയം. അങ്ങനെ വലിയ ഉയർച്ചയിലേക്ക് നേട്ടത്തിലേക്ക് നിങ്ങൾ എത്തട്ടെ. നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യം നിങ്ങൾക്ക് തുണയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. രക്ഷപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.